കോഴിക്കോട് കോർപ്പറേഷനിൽ NDA സ്ഥാനാർത്ഥികളുടെ രണ്ടാംഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. 22 കോർപ്പറേഷൻ വാർഡ്, 4 ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ എന്നിവിടങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളാണ് പ്രഖ്യാപിച്ചത്.
ബിജെപിക്കേറെ വിജയസാധ്യതയുള്ള മൂന്നാലിങ്ങൽ, ചേവരമ്പലം തുടങ്ങിയ കോർപ്പറേഷനിലെ 22 ഡിവിഷനിലെ സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്.
Kerala ത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഭാരതീയ ജനതാ പാർട്ടി എല്ലാ അർത്ഥതലങ്ങളിലും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷവും വലതുപക്ഷവും വാസ്തവത്തിൽ ഭാരതത്തിലെ BJPയുടെ മുന്നേറ്റം കണ്ട് തകർന്നിരിക്കുകയാണ്. ഓരോ ദിവസവും തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും രാഷ്ട്രീയ മേഖലയിൽ അവർ തിരിച്ചടി നേരിടുമ്പോൾ മാനസികമായ വിഭ്രാന്തിയിലാണ്.
BJP നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഷാളണിയിച്ച് സ്ഥാനാർത്ഥികളെ സ്വീകരിച്ചു.
അതുകൊണ്ട് CK T K Sathyavathi teacher. Ward 40 Thiruvannur Ramya Santhosh.
വികസിത കേരളമെന്ന ലക്ഷ്യവുമായി BJP മുന്നേറുകയാണെന്ന് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷനിലെ 45 ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ജനം, കോഴിക്കോട്.